അല്ലാമലും വാഹ്മത്ത് ഒരുപാട് ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ച് കൊണ്ടുനടക്കുന്നവരാണെങ്കിലും നമുക്ക് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മുറാദുകളും മനസ്സിലില്ലാത്തവർ ആരും ഉണ്ടാവുകയില്ല ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളാണ് മനസ്സിലുള്ളത് ഇന്ന് കാര്യം പൂർത്തിയായി കിട്ടണം ചില ആളുകൾക്ക് വീടിന്റെ പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം ചില ആളുകൾക്ക് കടങ്ങൾ വിടണം ചില ആളുകൾക്ക് വാഹനം വാങ്ങണം ചില ആളുകൾക്ക് വിദേശത്തേക്ക് പോകണം നല്ല ജോലി കിട്ടണം നല്ല ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കണം മക്കളുടെ പഠനം അങ്ങനെ ഇങ്ങനെ ഒരുപാട് എണ്ണിയാൽ തീരാത്ത ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മുറാദുകളും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സുകളിലുണ്ട് അതെല്ലാം പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് കരസ്ഥമാകാ പെട്ടെന്ന് പൂർത്തിയാകാം പെട്ടെന്ന് നടന്നു കിട്ടാൻ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്കറുകൾ ഏതാണ് ഏതാണ് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് നമുക്കൊക്കെയും കാര്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടണം ആർക്കും താമസിക്കാന് വെയിറ്റ് ചെയ്യാന് ആർക്കും സമയമില്ല എല്ലാം പെട്ടെന്ന് നടന്നു കിട്ടണം ഒരു ഫാസ്റ്റ് യുഗത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ അസ്മായികളെ നമുക്കറിയാം അള്ളാഹുവിനക്ക് ഏറ്റവും മഹത്തായ ഭംഗിയുള്ള തൊണ്ണൂറ്റമ്പത് പേരുകളുണ്ട് ആ തൊണ്ണൂറ്റമ്പത് പേരുകൾക്കും ഓരോ ഇസ്മുകൾ ഓരോ ഇസ്മിനും ഓരോ മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും മഹാന്മാര് ആരിഫിങ്ങള് അവലിയാക്കന്മാര് ഒരുപാട് കിതാബുകളിൽ പറഞ്ഞതായി കാണിക്കും അസ്മാൽ മഹത്വങ്ങൾ മാത്രം പറയുന്ന കിതാബുകൾ മഹാന്മാരെ ചനിച്ചിട്ടുണ്ട് കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ആവശ്യങ്ങള് പെട്ടെന്ന് വിടാൻ കടങ്ങൾ പതിവാക്കേണ്ട ഒരു അത്ഭുത ഇസ്മാണ് എന്ന ഇസ്മ ബാസിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് മഹാന്മാരി നമ്മൾ പഠിപ്പിക്കുന്നു എന്ന ഒരാൾ ഒരാൾ പറഞ്ഞാൽ ചൊല്ലിയാൽ വട്ടം യൗമിയൻ ഓരോ ദിവസവും എത്ര ദിവസക്കാരൻ ഈ മുത്ത അയ്യാമി നാല് ദിവസം നാല് ദിവസം തുടരെ ഓരോ ദിവസവും ഇങ്ങനെ നാല് ദിവസക്കാലം ഒരാള്യാണെങ്കിൽ നാല മാ യുരി എന്താണോ അവൻ ഉദ്ദേശിച്ചത് ഏത് കാര്യം വിജയിക്കാൻ ഏത് കാര്യം പൂർത്തിയാകാൻ ഏത് കാര്യം നടന്നു കിട്ടാൻ ണോ അവന് മനസ്സിൽ കരുതി ഉദ്ദേശിച്ച് വെച്ച് ചൊല്ലിയത് ആ ഉദ്ദേശം അള്ളാഹു നാല് ദിവസത്തിന്റെ ഉള്ളിൽ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും അതാണ് ഏറ്റവും മഹത്തായ ഒരു രൂപം രണ്ടാമത്തെ രൂപം മഹാന്മാരി പഠിപ്പിക്കുന്നു മങ്കാലയ ബാസി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ട മൂന്ന് ദിവസക്കാലം ഒരാൾ ചൊല്ലിയാൽ അവന്റെ ആവശ്യം പൂർത്തിയായി രണ്ട് രൂപമാണ് അവർക്ക് നാല് ചൊല്ലുക ചൊല്ലുകയാണെങ്കിൽ ഓരോ ദിവസവും നാലായിരം നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടം ചൊല്ലുകയാണെങ്കിൽ മൂന്ന് ദിവസക്കാലം ചൊല്ലണം ഇങ്ങനെ ചൊല്ലിയാൽ നല്ല നീയത്ത് കിബലക്ക് മുന്നിട്ട് ആരുമാരുമില്ലാത്ത സ്ഥലത്ത് ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് ഇജാപത്തി ചില ആളുകൾ പറയുന്നുണ്ട് ഞാൻ ഒരുപാട് കാലമായി ദിക്കറി ചൊല്ലുന്നു പരിശുദ്ധ ഖുർആൻ ഓതുന്നു യൂട്യൂബിൽ കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന ദിക്കറുകൾ ചൊല്ലുന്നു ഇസ്മുകൾ ചൊല്ലുന്നു ഒരു ഫലവും കിട്ടുന്നില്ല നാം ചൊല്ലുന്ന സമയത്ത് അതിന്റെ ഷർത്തും ഫറുതും അനുസരിച്ച് ചൊല്ലിയാൽ ഒന്നും ഉണ്ടായിരിക്കണം രണ്ട് കിബിലിക്ക് മുന്നിടണം മൂന്നു ആരുമാരും ഇല്ലാത്ത സ്ഥലത്ത് നല്ല നിയത്തിൽ വിശ്വാസത്തോടെ ഈമാനോടുകൂടെ ചൊല്ലിയാൽ നല്ല ഫലം അല്ലാതെ പ്രിയപ്പെട്ടവരെ അതിനൊരു ഒരു ചില ആളുകൾ ചെല്ലുന്ന സമയത്തൊന്നും ഇല്ല ഇബിലു മുന്നണില്ല ഇങ്ങനെയൊക്കെയും അതിന്റെ ആ മഹത്വം കളയുന്ന നിലയ്ക്ക് ചൊല്ലിയാൽ ഒരു ഫലങ്ങന അള്ളാഹുവിന്റെ അസ്മകൾ അത്രയും മഹത്വത്തോടു കൂടെ നാം കാണണം അത്രയും ആദരവോടുകൂടെ നാം ചൊല്ലണം ചൊല്ലി അള്ളാഹിന്റെ അസ്മായുകൾ അള്ളാഹിന്റെ ഒരുപാട് ഇവിടെ കാണിച്ചിട്ടുണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട് ചൊല്ലി മഹാനായ മഹാൻ ശ്രീമാൻ നബി അലി ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ നിന്ന് കണ്ണ് ചിമ്മി തുറക്കുന്നതിന്റെ ഇടയിൽ ആ സിംഹാസനത്തെ ഇവിടെ എത്തിച്ചത് മഹാന്മാരെ പഠിപ്പിക്കുന്നു അസ്മാ ഉൽ ഹനയിലെ ഇസ്മുല്ലാകുന്ന ചൊല്ലിയാണ് അത് ഏതാണെന്ന വിഷയത്തിൽ മഹാന്മാര് പല അഭിപ്രായക്കാരാണ് ചില മഹാന്മാര് പറഞ്ഞത് യാസ്മു ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് തൊണ്ണൂറ്റൊമ്പത് നാമവും ഒറ്റ അവസരത്തിൽ ഒറ്റ പ്രാവശ്യം ചൊല്ലി ഇങ്ങനെ പല അഭിപ്രായവും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഏതായാലും പ്രിയപ്പെട്ടവരെ അത്ഭുതമാണ് ഏറ്റവും ഭംഗിയുള്ള മനോഹരമായ പേരുകളുണ്ട് അത് നിങ്ങൾ വിളിക്കുക അത് നിങ്ങൾ ചൊല്ലുക നിങ്ങൾ സ്വീകരിക്കും നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരും നിങ്ങളെ കടങ്ങളെ അള്ളാഹു വിട്ടാനുള്ള മാർഗങ്ങൾ വഴികൾ കാണിച്ചു തരും രോഗങ്ങൾക്ക് അല്ലാഹു ശമനം നൽകും വീടില്ലാത്തവർക്ക് വീട് മക്കളില്ലാത്തവർക്ക് മക്കള് രണ്ട് ലോകത്തെ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരും പഠിക്കുക ആരെങ്കിലും അതിന് കാണാം ആരെങ്കിലും അതിനെ മനഃപ്പാഠമാക്കിയാൽ ആരെങ്കിലും അതിനെ മനസ്സിലാക്കിയാൽ പ്രവേശിച്ചു അതിന്റെ മഹത്വങ്ങളെ മനസ്സിലാക്കി ബഹുമാനം മനസ്സിലാക്കി മഹന്മാര് നമുക്ക് പറഞ്ഞതെന്ന് ആ രൂപത്തെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും അല്ലാതെ നാം അത് തോന്നിയതുപോലെ ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരാത് മൂന്ന് ദിവസമല്ല മുപ്പത് ദിവസമല്ല മുപ്പത് മാസം മുപ്പത് കൊല്ലം മുപ്പതിനായിരം കൊല്ലം കൊല്ലക്കാലും ചൊല്ലിയാലും ഒരു ഫലം കിട്ടൂല അപ്പൊ സുഭഹാരം എത്താൽ അതിന്റെ മഹത്വം അനുസരിച്ച് അതിന്റെ ബഹുമാനം മനസ്സിലാക്കി ചൊല്ലുവാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ വർക്കത്തോണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരട്ടെ എല്ലാ വിഷമങ്ങളെല്ലാവും മാറ്റിത്തരട്ടെ രോഗങ്ങൾക്കെല്ലാം ശിപ്പാൻ നൽകട്ടെ കടങ്ങളെ അള്ളാഹ് കിട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ ജീവിക്കുന്ന കാലത്തോളം ഇജ്ജത്തോടെ സുഖത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ آمنا برحمتك يا رحمن الراحمين السلام عليكم